ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇടി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
കൊന്നു കളയണം, ജീവൻ്റെ അംശം ബാക്കി വെക്കരുത്. അതിപ്പോഴും പറയുന്നു, ഈ ചാനലിൽ കൂടെയും പറയുന്നു. ആത്മാഭിമാനമുള്ള സ്ത്രീയാണ് ഞാൻ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോ ദൃശ്യങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗവും കൊച്ചി നഗരസഭയുടെ എറണാകുളം സൗത്ത് ഡിവിഷനിലെ കൗൺസിലറുമായ പത്മജ എസ് മേനോൻ്റെ ഒരു വീഡിയോ ദൃശ്യമാണ്. എന്താണ് ഈ വീഡിയോ ദൃശ്യത്തിന് പിന്നിലെ കാര്യമെന്ന് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, എന്താണ് ഇത്തരത്തിൽ വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ ഒരു ലൈവ് ചേച്ചി ചെയ്തിരിക്കുന്നത്? എന്തായിരുന്നു സംഭവം?
അത് അവസാനത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആദ്യം എൻ്റെ ഡിവിഷനിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഫുൾ ഡ്രാ ഡ്രഗ് ട്രാഫിക്കിങ്ങും എല്ലാമുണ്ട്. രാത്രികൾ കടകൾ മുളച്ചവരും രാവിലെ ആകുമ്പോൾ അപ്രത്യക്ഷമാവും. പല കൗൺസിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വ്യക്തമായൊരു നടപടിയും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന നിലയിൽ എല്ലാ കിട്ടുന്ന സമയങ്ങളിലൊക്കെ വൈകുന്നേരം ഈ ഡിവിഷനുകളിൽ എൻ്റെ ഡിവിഷനിൽ കൂടെ നടന്ന് ലൈസൻസ് ഉണ്ടോ, ഇതാരാണ് ലൈസൻസ്, നിങ്ങൾ എംപ്ലോയി ആണോ എന്നൊക്കെ ചോദിച്ച് നടക്കാറുണ്ട്. ഇന്നലെ അതുപോലെ ഒരു പാർട്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് അഞ്ചേ മുക്കാൽ മണിയായി സൗത്ത് ജംഗ്ഷനിലിറങ്ങി ഓരോരുത്തരോടും ചോദിച്ച് ഇങ്ങനെ ഓപ്പണായിട്ട് ഗ്യാസ് കത്തിക്കരുത്, അത് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴാണ് ഒരു വലിയ കട, ആരുടെയാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, ഫുട്പാത്ത് ഒരു പത്തടിയോളം വീതിയുണ്ട്, അത് മുഴുവൻ നിറഞ്ഞ് റോഡിലേക്കും ഒരു രണ്ടര അടിയോളം വെച്ചിട്ടൊരു വലിയ തട്ടുകട പോലെ. അപ്പം നോക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് വയനാട്ടിലേക്ക് ഉള്ള തട്ടുകട സ്നേഹം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൃത്യമായി ഓർക്കുന്നില്ല, ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഡി വൈ എഫ് ഐക്കാരാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാനും ലൈസൻസിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. നമ്മൾ then it's very easy, Kochi corporation ഭരിക്കുന്നതും സി പി എം അല്ലേ, മേയറോട് ചോദിച്ചാൽ ഒരു ലൈസൻസ് കിട്ടില്ലേ, standing committee health standing committee ചെയർമാനോട് കിട്ടിയ ലൈസൻസ് കിട്ടില്ലേ, ഇവിടെ എന്തുമാത്രം വേസ്റ്റാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു നിങ്ങൾ കൊണ്ടിട്ടതാണ് ഞങ്ങളിതാക്കാൻ. ഞാൻ പറഞ്ഞു എന്നെ വിശ്വസിക്കുന്ന ആരും അത് പറയില്ല, ഇവിടെ മുഴുവനും വിശ്വസിക്കില്ല, ആ ഇവിടെ മുഴുവൻ നടന്ന് വേസ്റ്റ് കൈകൊണ്ട് പറക്കി കളയുന്ന ഒരാളാണ്, അത്രയ്ക്ക് ചീപ്പാവേണ്ട ആവശ്യം എനിക്കില്ല. മാത്രമല്ല അവർ ഡൊമസ്റ്റിക് ഗ്യാസാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. റോഡിൻ്റെ ഇത്രയും വലിയ ഇതിൽ ഡൊമസ്റ്റിക് ഗ്യാസ് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ പറയാം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്നില്ലേ, ഒരു ഇടുങ്ങിയ അടുക്കളയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാതാൽ എന്താ. അപ്പോൾ ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കാണ്ട് ഇവരിത് ചെയ്യുകയാണ്. എവിടെ കൈ കഴുകും? ശരി, ഒരു പ്ലാസ്റ്റിക് പാത്രം വെച്ച് അവർ ഈ ഡിസ്പോസബിൾ സാധനങ്ങൾ, അത് തന്നെ വലിയ മാലിന്യ പ്രശ്നം, ഇതെവിടെ കൊണ്ട് കളയും, അപ്പോൾ എവിടെ കൈ കഴുകും, ഒന്നിനും അത് കൈ കൈ റോഡിലേക്ക് അവിടേക്ക് ഇടുകയാണ്, ഒരു ഇതുമില്ല. അപ്പോൾ
ഇങ്ങനെ ഒരു കട ഒരു ലൈസൻസും ഇല്ല. സി പി എം ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു കട നടത്തണമെങ്കിൽ അവർക്ക് ലൈസൻസ് ചോദിക്കാവുന്നതേ ഉള്ളൂ.
സംഘി യഥാർത്ഥ സംഘിയുടെ സ്വഭാവം പുറത്ത് കാണിക്കുകയാണ് കണ്ട. ഇതാണ് സംഘി ബി ജെ പി പത്മജ കണ്ട.
ഈ ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് ഗ്യാസ് വെച്ച് DYFI കാരാണെന്ന് ഇവർ പറയുന്നു.
നിങ്ങൾ ജനങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി ഇവരുടെ യഥാർത്ഥ സ്വഭാവം.
അതിന് യാതൊരു ലൈസൻസും ഇല്ല, ഒന്നുമില്ല, യാതൊരു യുക്തിയുമില്ല.
ദുഷ്ടത, ദുഷ്ട മനസ്സാണ് ഇവരുടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായ? ഇത് ഇടുങ്ങിയ ചിന്താഗതി.
എന്തൊക്കെയോ എന്നെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ കൗൺസിലർ പറയണേണ് വയനാട് പാവങ്ങൾക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകുന്നുണ്ട്, ഇരുപത്തഞ്ച് വീട്.
കഴിഞ്ഞ കൗൺസിലിൽ തന്നെ പറഞ്ഞതാണ്, ഇങ്ങനെ റോഡിൽ ഗ്യാസ് വെച്ചുള്ള പാചകം അനുവദിക്കില്ല എന്ന് പറഞ്ഞ മേയർ ഫോൺ എടുക്കുന്നില്ല.
അതിന്റെ ഭാഗമായിട്ട് dyfi ernakulam block committee നടത്തുന്ന ക്യാമ്പയിനാണ് തട്ടുകട.
Renish എന്ന എൽ ഡി എഫിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫോൺ എടുക്കുന്നില്ല.
ആ തട്ടുകട ഒരു കാരണവശാലും ഇവർ അനുവദിക്കില്ല എന്ന്, ഇവിടെ തട്ടുകട നടത്താൻ ഇവർ അനുവദിക്കില്ല എന്ന് പറയണേ.
റോഡിലേക്ക് മൂന്നടി എൻക്രോച്ച് ചെയ്ത് വച്ചിരിക്കുന്നു. ഇവിടെ മുഴുവൻ ആഹാരം കഴിച്ചതിന്റെ വേസ്റ്റ് കിടക്കുന്നു.
എറണാകുളത്തെ അറുപത്തിരണ്ടാം ഡിവിഷനിലെ കൗൺസിലർ പത്മജ പത്മജ വന്നിട്ട് സമരം ചെയ്യണാണ്, മനസ്സിലായോ?
ഏ അപ്പോൾ ഈ ഇദ്ദേഹം, ഈ ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത് അവർ DYFI ആണ്, എന്തും ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ഞാൻ ഒന്നും ചെയ്യില്ല.
ഏതാ ബി ജെ പി സംഘികൾക്കൊരു അപമാനമാണ്, മനസ്സിലായോ?
ലൈസൻസ് ഇല്ലാത്ത ഈ കട, ലൈസൻസ് ഇല്ലാത്ത ഈ കട നടത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അധിക കൗൺസിലർ എന്ന് പറഞ്ഞ ഈ ഒരു ഡിവിഷനിലുള്ള ഒരു കൗൺസിലറുടെ
DYFIയുടെ കുറേ നേതാക്കന്മാർ വന്നു. അവർ പറഞ്ഞു, ഞങ്ങളിവിടെ മാത്രമേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ, ഈ സംഘിണി ഇത്രയും ബഹളം ഉണ്ടാക്കിയ സ്ഥിതിക്ക്, എല്ലാ വികസനത്തിനും എതിരായി നിൽക്കുന്ന സംഘികൾ ഇത്രയും പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഞങ്ങളിത് കേരളം മുഴുവൻ ചെയ്യും. നല്ല കാര്യം, start with the mayor's division, licence ഇല്ലാണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മേയറാണല്ലോ, മേയറുടെ സി പി എം ആണല്ലോ ഭരിക്കുന്നത്, അവിടെ മുഴുവൻ ചെയ്യൂ, അതിനൊപ്പം എൻ്റെ ഡിവിഷനിൽ വന്നോളൂ, but with licence. Without licence if you do it, എൻ്റെ ഡിവിഷനിൽ ഞാൻ അനുവദിക്കില്ല, അത് എന്ത് ഇതിലേക്ക് പോവാനായിട്ടും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ പറഞ്ഞു, രണ്ട് പറോട്ടയും ഒരു ബീഫും ഇവരുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വെച്ചാൽ തീരാവുന്ന ചൊറിച്ചിലോ ചുരുക്കോ എന്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊരു മനുഷ്യൻ കുറച്ച് നേരമായിട്ട് എന്തൊക്കെയോ സപ്പോർട്ട്, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരെ കണ്ടിട്ട്, അദ്ദേഹത്തെ ഞാൻ കൗൺസിലറാണെന്ന് പറയില്ല, ഇവരെ കണ്ടിട്ടൊരു പിച്ചക്കാരിയാണെന്ന്, ഒരു ഭിക്ഷയാചിച്ച് വന്ന ആളാണെന്ന് തോന്നുന്നില്ല, നിങ്ങളെന്തിനാണ് അവർ ചോദിക്കാത്ത കാര്യമൊക്കെ പറയുന്നത് ചോദിച്ചു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, അടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ കൊന്നിരിക്കണം, ജീവൻ്റെ ഒരു ശിഷ്ടം പോലും ബാക്കി വെക്കരുത്, അത് ചന്തി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മാത്രം പൊള്ളിച്ചുവിടരുത്, എനിക്ക് കിടക്കാനിരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനും അദ്ദേഹം എന്തോ കയറി മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ സംസാരിച്ചു, നമ്മൾ നടക്കില്ല എന്ന് സംസാ അവർ ആരോ നേതാവ് വന്നാക്കി, പോലീസ് വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ ചെയ്തിരിക്കും, ഞങ്ങളുടെ തീരുമാനമാണ്, ഞങ്ങളത് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞു പോലീസിനോടും പറയുന്നുണ്ട്. അപ്പോൾ സന്ദീപ് വാചസ്പതി, അതായത് ബി ജെ പിയുടെ സംസ്ഥാന വക്താവ്, എന്നെ ഫോണിൽ വിളിക്കുകയാണ്, ചേച്ചി ചേച്ചിയുടെ അടുത്ത് നിന്നിരുന്ന ആളെ അവർ അടിച്ച് തമ്പോറാക്കി റോട്ടിലിട്ടേക്കണം, ചേച്ചി അതൊന്ന് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാനില്ല, അദ്ദേഹം ആരാണെന്ന് പോലും എനിക്കറിയില്ല, ആലപ്പുഴ ജില്ലക്കാരൻ എന്താണ്, അങ്ങനെയാണ് സന്ദീപിനെ വിളിച്ചേക്കണേ. അതുകൊണ്ട് ഞാൻ പോലീസിന് ഫോൺ കൊടുത്തു. പോലീസ് പറഞ്ഞു, അദ്ദേഹത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ല, ഗവൺമെൻറ് എംപ്ലോയിയാണ്, കുറേ കൊല്ലത്തെ സർവീസും കൂടെ ബാക്കിയുണ്ട്, ഒരു സ്ത്രീയോട് അനാവശ്യം പറയുന്നത് കേട്ട് അദ്ദേഹം പ്രതികരിച്ചു എന്നേ ഉള്ളൂ, ഡി വൈ എഫ് ഐക്കാരുടെ മുമ്പിലൊന്നും അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ തന്നെ അത് ഭീഷണിയാവുന്നു. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോയപ്പോൾ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ നോക്കിയപ്പോൾ വലിയൊരു മുഴ, ഹെമറേജ് ആയിരിക്കും. ജസ്റ്റ് അദ്ദേഹം ഉടുപ്പ് തുറന്ന് കാണിച്ച് ഇവിടെ മുഴുവൻ ഇടിച്ച് തമ്പോറാക്കിയതിൻ്റെ പാടിൽ അദ്ദേഹത്തിൻ്റെ കൈയും കാലും പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി നമുക്കൊന്ന് കാണിച്ചിട്ട് പോവാം സഹോദര, ഞാൻ കാറിൽ വീട്ടിലെത്തിക്കാമെന്നും പറഞ്ഞ് കരഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വണ്ടിയിൽ കയറ്റി. കാരണം എനിക്ക് കിട്ടേണ്ട ഇടി, അല്ലെങ്കിൽ ഇതെന്താണ് ഇവിടെ നടക്കുന്നത്, ഗുണ്ടായിസമോ, എന്ത് തരം രക്ഷാപ്രവർത്തനം ആണ് ഈ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ട് ഞാൻ ജനലാശുപത്രിയിൽ കൊണ്ടുപോയില്ല. കാരണം ജനലാശുപത്രിയിലേക്ക് ഇവർക്ക് ഏത് സമയം ഇരച്ചു കയറ്റാം, മെഡിക്കൽ ട്രസ്റ്റ് ആകുമ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നോട് അല്പമെങ്കിലും കരുണ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം, എനിക്ക് ഇനിയും ധാരാളം കൊല്ലത്തെ സർവീസ് ബാക്കിയുണ്ട്, ഞാനിവരെ എൻ്റെ കുടുംബത്തിനെ ഇതാക്കി കളയും, നാഥനില്ലാതെ ആക്കി കളയും, എന്നെ പോകാൻ സ സമ്മതിക്കണം സഹോദരി എന്ന് പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു ഒരു ആളെ റോഡിൻ്റെ നടുക്കിട്ട് നടുക്കിട്ട് മർദ്ദിച്ച് അവശനാക്കുക എന്നുള്ളത് എന്ത് കിരാത പ്രവർത്തനമാണിത്. ഇങ്ങനെയാണ് ഇവർ വയനാട്ടിലേക്ക് സഹായം കൊടുക്കേണ്ടത്? എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ കൈ കഴുകാനായിട്ട് എവിടെയാണ് വെച്ചിരിക്കുന്നത്? ഇതൊക്കെ റോഡിലേക്കല്ലേ വരുന്നത്. വയനാട്ടിലേക്കുള്ള പൈസ ഇവർക്ക് ഇപ്പോൾ ബക്കറ്റ് പിരിവിലൊന്നും കിട്ടുന്നില്ല. ഒരു ചെറിയ കൂടവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ എണ്ണി തീർക്കാണ്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല, എനിക്കറിയണം എത്ര രൂപ ഈ വലിയ സെറ്റപ്പ് ഉണ്ടാക്കാൻ എത്ര രൂപ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് തട്ടിക്കിഴിച്ചതല്ലേ ഇവരുടെ മാർജിൻ. ഇതിൽ പറയുന്ന ഇരുപത്തഞ്ച് വീട് D Y F I വച്ച് കൊടുക്കുന്നത്. പ്രളയത്തിന് എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കുള്ള പതിനായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഇതിൻ്റെയൊക്കെ കണക്കെവിടെ സഹോദര? എന്തും ചെയ്യാം. ആ സമയത്ത് ഞാൻ ജില്ലാ പ്രസിഡൻ്റാണ് മഹിളാ മോർച്ച. ഞങ്ങളൊരു വലിയ ക്യാമ്പയിൻ നടത്തി. എന്നിട്ടാണ് ക്ലോസ് ചെയ്തിരുന്ന അക്കൗണ്ട് ഇനി ഇനി അപേക്ഷ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ഇത് മുഖ്യമന്ത്രി ഏഴ് ദിവസത്തേക്കും കൂടെ ഓപ്പൺ ചെയ്തത്. ഇവിടെ കല്ലൂര് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു. ആൾക്കാർ, ഞാൻ അവിടെ പോയി എല്ലാവരോടും സംസാരിച്ചു, ഒന്നും കിട്ടിയിട്ടില്ല. എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ അന്ന് മരിച്ചു പോയാൽ മതി, റിട്ടയർ ചെയ്ത ആൾക്കാർ മരിച്ചു പോയാൽ മതിയായിരുന്നു, ഇനി ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ പെൻഷൻ കൊണ്ടോ അല്ലെങ്കിൽ പി എഫോ ഗ്രാറ്റുവിറ്റിയോ കൊണ്ട് ഒരു ജീവിതം ഈ വീടുണ്ടാക്കാൻ പറ്റുമോ, അന്ന് മരിച്ചു പോയാൽ മതിയായിരുന്നു മോളെ എന്ന് എത്ര പേര് കണ്ണീരോടെ പറഞ്ഞിട്ടുണ്ട്. എത്ര പേരുടെ കണ്ണീരിൻ്റെ മുകളിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇരുപത്തഞ്ച് വീട് പണിയാനായിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ രക്തവും കൂടി ഇവർക്ക് ആവശ്യമുണ്ടോ?
അത് ചേച്ചിക്ക് കിട്ടണ്ടായിരുന്നല്ലേ?
എനിക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഞാനൊരു കൗൺസിലർ ആയതുകൊണ്ടും ജനങ്ങൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ടും എൻ്റെ ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ ഇതുപോലൊരു കൗൺസിലറെ കണ്ടിട്ടില്ല. ഹാൻഡ്സ് ഓൺ കൗൺസിലർ എന്നാണ് എൻ്റെ ആൾക്കാർ പറയുക. എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ ഉണ്ട്. ഇതൊന്നും എനിക്ക് നോക്കണ്ടായില്ല, ഉദ്യോഗസ്ഥർ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ നടന്ന് നോക്കുന്നു. എന്നിട്ട് ഞാൻ ഇവരെ വിളിച്ചു, എന്താണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചു. അവർ നൈറ്റ് പെട്രോളിംഗ് ഉണ്ടല്ലോ, അവർ തോന്നുമ്പോൾ വന്നു. ഞങ്ങൾ അവരോട് ഞങ്ങൾക്കിത് മാറ്റാനുള്ള അധികാരമൊന്നുമില്ല, പക്ഷേ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അവരവിടെ വച്ചിരിക്കുന്ന മാവ് നല്ലതാണോ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോ? ഇവർ പറോട്ട അടിക്കുന്ന കൈകൾ വൃത്തിയുണ്ടോ നിങ്ങൾ നോക്കിയോ? അവരെവിടെ കൈ കഴുകി സാധനങ്ങൾ കഴുകുമെന്ന് നോക്കിയോ? അതൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ പിന്നെ നിങ്ങൾ എന്ത് ഹെൽത്ത് സ്ക്വാഡാ? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്.
പേടിയാ.
പേടിയാണ്. ഈ മറ്റേ സഹോദരൻ്റെ ഇടികൊണ്ട സഹോദരൻ്റെ കാര്യം പറഞ്ഞ പോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് അവർ.
അതുകൊണ്ട് അവർക്ക് പേടിയാണ്. അവർ പിന്നെ എന്തിനാ അവിടെ പോയത്? അത് കഴിഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, പത്മജ അവിടെ എന്താ നടക്കുന്നത്, ഭയങ്കര ഡാൻസും പാട്ടും ബഹളമൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡി വൈ എഫ് ഐക്കാർ വയനാട്ടിന് കണ്ണുനീരൊപ്പാൻ വേണ്ടിയുള്ള ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഏ തട്ടുകടയിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ടതിൻ്റെ ആഹ്ലാദം, പാട്ടും ഡാൻസും ഡിസ്കോയും അതും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കണ്ണീരൊപ്പൽ. ഇവിടെ ആഹ്ലാദം. കൗൺസിലറെ തോപ്പിച്ചില്ലേ? കൗൺസിലർ തോറ്റിട്ടില്ല, ഒരിക്കലും തോക്കില്ല. മരണം ഒരിക്കലേ വരുള്ളൂ. ആത്മ ഞാൻ പറഞ്ഞ പോലെ ചന്തി ചുട്ടുവിടരുത്, കൊന്നു കളയണം, ജീവൻ്റെ അംശം ബാക്കി വെക്കരുത്. അതിപ്പോഴും പറയുന്നു, ഈ ചാനലിൽ കൂടെയും പറയുന്നു. ആത്മാഭിമാനമുള്ള സ്ത്രീയാണ് ഞാൻ. എസ് സി എസ് മേനോൻ്റെ മകളാണ്. ആർക്കും മുന്നിലും പേടിച്ച് മുട്ടുമടക്കില്ല. കൊന്നു കളയണം, കൊന്നു കളയണം. അവിടെ ഇവിടെയും ചുട്ടിട്ട് പോയിട്ടാ എഴഞ്ഞ് ഞാൻ ചെല്ലും, എഴഞ്ഞു ചെല്ലും. ആത്മാഭിമാനമുള്ള സ്ത്രീയാണ്. നേരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷേ എഫ് I ഇന്ന് രാത്രിയായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് അതിൻ്റെ റെസീറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് എഫ് I R ഇട്ടോ?
പേടിയുണ്ട്, ആൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികളാണ്. കുറച്ച് പേടിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അമ്മയുടെ പേടിയാണത്, കൗൺസിലറുടെ രാഷ്ട്രീയക്കാരുടെയോ അല്ല. കാരണം ഇതിനു മുമ്പും എനിക്ക് പല കോളുകളും വന്നിട്ട് മോൻ്റെ കൈ വെട്ടും കാല് വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കൊല്ലില്ല, കൊന്നാൽ നമുക്ക് ആ ജീവനാന്തര ദുഃഖം കാണാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെ അവരെ സഹായിക്കണ്ടേ, കൊല്ലാ കൊല ചെയ്യുന്നു. ഇതിനു മുമ്പും പല പ്രാവശ്യം എനിക്ക് വാട്സാപ്പിൽ കൂടെ കോളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ചാനൽ ചർച്ചകൾക്ക് പോവാണ്ടായത്.
എന്തായാലും വലിയ ആശങ്കയിൽ തന്നെയാണ്. അത് രാഷ്ട്രീയക്കാരി എന്നതിലുപരി ഒരു വീട്ടമ്മ, ഒരു മാതാവ് എന്ന നിലയിൽ അവരുടെ മക്കളെ ഏതെങ്കിലും തരത്തിൽ ഈ ഡിവൈഎഫ്ഐക്കാർ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. നേരത്തെയും ഇതുപോലെ ഭീഷണി കോളുകളൊക്കെ വന്നിട്ടുള്ളതാണ്. രണ്ട് മക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ പേടിച്ച് തന്നെയാണ് കഴിയുന്നത്. കേരളത്തിൽ ആർക്കും കൃത്യമായൊരു നിയമം നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുത കൂടിയാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കൗൺസിലർ അവരുടെ ആ ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന, അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയ്ക്കെതിരെ ശബ്ദമുയർത്തിയതിനാണ് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം അവർക്ക് ഏൽക്കേണ്ടി വന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാനായി എത്തിയ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി തെറിക്കും. അറിയാം, സി പി എമ്മിനെതിരെ ആര് സംസാരിച്ചാലും അവരുടെ ജോലി തെറിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടിക്കാട്ടിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യും എന്നടക്കം, അല്ലെങ്കിൽ അവരെ ദ്രോഹിച്ച് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും. ആ രീതിയിലാണ് അവരുടെയൊക്കെ ഒരു പ്രവർത്തനം. എന്തായാലും ഡിവൈഎഫ്ഐക്കാർ ഈ കാണിച്ചത് കൊടും ക്രൂരത തന്നെയാണ്. എന്താ അത് ഈ ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വളരെ പേടിയോടുകൂടി തന്നെയാണ് ഇപ്പോഴും കൗൺസിലർ വീട്ടിൽ കഴിയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും
പേടിയല്ല, പേടി ആ വാക്ക് ശരിയല്ല. എനിക്ക് പേടിയില്ല, കൗൺസിലറിന് പേടിയില്ല. പക്ഷെ ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ തികച്ചും ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഓരോ ശബ്ദം കേൾക്കും. ഞാൻ പോലീസിനോട് പറഞ്ഞു എനിക്ക് ഫാമിലിക്കും പ്രൊട്ടക്ഷൻ വേണമെന്ന്. ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, പ്രൊട്ടക്ഷൻ ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഒരു പട്രോളിങ്ങും ഒന്നുമില്ല.
രാത്രി മുഴുവൻ എൻ്റെ ഡ്രോയിങ് റൂമിൽ ഞാൻ ഉറങ്ങാണ്ടിരിക്കുക. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം. ഈ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പേടിയില്ല. പക്ഷെ കൈയും കാലും വെട്ടിയ രണ്ട് ആൺകുട്ടികളെ എനിക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും എന്തായാലും പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി എടുക്കുമോ എന്നൊന്നും അറിയില്ല. എങ്കിലും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എഫ് I R ഇടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നാണ് അറിയാൻ കഴിയുക. ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ പരാതി പോലീസിൽ നൽകിയതാണ്. എന്താണ് ഇനി നടപടി എടുക്കുക എന്ന് നമുക്ക് കണ്ടറിയണം. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.